എൻ്റെ ഒരു ഫസ്റ്റ് ജോലി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്തപ്പോൾ എനിക്ക് തന്ന ജോലി, ആ റെസ്റ്റോറൻറ്റിൽ എട്ട് ഫാനുണ്ട്. എട്ട് ഫാനും മേലെ കയറി രാവിലെ പത്ത് മണിക്ക് വരും കസ്റ്റമർ, പന്ത്രണ്ട് മണിക്കേ വരുള്ളൂ. അപ്പോൾ ടെൻ ഓ ക്ലോക്കിന് വന്നാൽ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി ഫാൻ തുടയ്ക്കുക. ഒരു ആദ്യത്തെ ഒരു വർഷക്കാലം എൻ്റെ ജോലി തന്നെ എല്ലാ ദിവസവും തുടയ്ക്കണം.
എല്ലാ ദിവസവും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിന് ശേഷമുള്ളൊരു ജോലിയാണ്. അപ്പോൾ ഈ സൂപ്പിന്, ചൈനീസ് സൂപ്പൊക്കെ അന്ന് നമ്മുടെ ആ റെസ്റ്റോറൻറ്റിൽ ആ കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ചില്ലി വിനിഗർ, ചില്ലി കട്ട് ചെയ്തിട്ട് വിനിഗറിനകത്തിട്ട് വെക്കണം.
ഉം. ആ.
അതിൻ്റെ മിസംപ്ലസ് ഈ സർവീസ് ടീമിൻ്റെ ജോലിയാണ്.
ആ.
സോയാ സോസിനകത്ത് അതേപോലെ chilli vinegar, complete tomato ketchup എടുത്തിട്ട് ബോട്ടിലിനകത്ത് നിറച്ച് കഴുകി തുടച്ച് വൃത്തിയാക്കി ഇങ്ങനെ വെക്കണം ആ ടേബിൾ.
ആ, എന്നിട്ട് ഇങ്ങനെ മിസോം ഫ്ലവർ ഫുള്ള് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കണം. ആ.
അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള. അപ്പോൾ ആ ആദ്യമായിട്ടാണ് സോയാ സോസൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ, ഈ ചില്ലി ആദ്യം പച്ച, നമ്മൾ മുളക് ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല പച്ച നിറത്തിലുള്ള കുറച്ച് നേരം വിനിഗറിലിടുമ്പോൾ അതിൻ്റെ കളർ മാറും.
ആ.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് നമ്മളിങ്ങനെ രസമായിട്ടിരിക്കുകയാണ്. എന്നിട്ട് മുന്തിരിങ്ങ ജ്യൂസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഡെയിലി കൃത്യമായിട്ട് അത് കോൾഡ് ജ്യൂസ് ബോയിൽ ചെയ്തിട്ട് കോൾഡാക്കി വെക്കുന്നതൊക്കെ കൃത്യമായിട്ട് അത് അന്നത്തെ ദിവസത്തേക്കുള്ളത് അരിച്ച് മാറ്റി വയ്ക്കുക.
ഉം. ആ, ആ, ആ.
ഇതൊക്കെയാണ് എൻ്റെ ഫസ്റ്റ് ജോലി.